ശിക്ഷയാണ് ജഡ്ജി വിധിച്ചത്. കാരണം വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നാണ് ജഡ്ജി പറഞ്ഞത് വിധി പ്രസ്താവ സമയത്ത്. പിന്നീട് ഈ ശിക്ഷ വിധിച്ച ജഡ്ജിനെ ഇവർ വെറുതെ വിട്ടില്ല. ആ ജഡ്ജിന് നേരെ അധിക്ഷേപവും ഭീഷണിയും നടത്തി. ആ സംഭവത്തിലും മൂന്ന് പേര് പിടിയിലായി. സൈബർ ഇടങ്ങളിൽ ഭയങ്കരമായ ഭീഷണി അദ്ദേഹത്തിനെതിരെ മുഴക്കി. അവരാണ് മൂന്ന് പേര് കസ്റ്റഡിയിലായത്. പോലീസ് നടപടി സ്വീകരിച്ചവരിൽ ആലപ്പുഴ കണ്ണഞ്ചേരി സ്വദേശികളും തിരുവനന്തപുരം പോത്തങ്കോട് സ്വദേശിയുമാണ് പോലീസിന്റെ പിടിയിലായത്. Mavelikkara additional sessions judge V G Sreedevi എന്ന ജഡ്ജിനെതിരെയായിരുന്നു അധിക്ഷേപം. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ജഡ്ജിക്ക് പോലീസ് സുരക്ഷ ശക്തമാക്കി. നമ്മുടെ നാട്ടിലാണ് കേസുകളുടെ അടിസ്ഥാനത്തിൽ, സാക്ഷിമൊഴികളുടെയും തെളിവിന്റെയും അടിസ്ഥാനത്തിൽ ജഡ്ജിനെ ഒരു കാര്യം വിധിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഈ കൊച്ചു കേരളക്കരയിൽ അരങ്ങേറുന്നു. അങ്ങനെ ഈ ജഡ്ജിനെതിരെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ ജഡ്ജിക്ക് എസ് ഐ അടക്കം അഞ്ച് പോലീസുകാരുടെ കാവലേർപ്പാട് ചെയ്തു. രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇരുപത് പ്രതികളാണ് രണ്ടാം ഘട്ടത്തിലുണ്ടായിരുന്നത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ, അവർക്ക് വേണ്ടുന്ന സഹായ സാഹചര്യം ഒരുക്കൽ, ഇതൊക്കെയായിരുന്നു ഈ ഇരുപത് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. പിന്നീട് അവസാന റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഗൂഢാലോചന കുറ്റത്തിനും ചില ആളുകളെ അറസ്റ്റ് ചെയ്തു. അവരും ആ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നു. ഇതോടെ പ്രതികൾ മുപ്പത്തിയഞ്ച് പേരായി. കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ വലിയ കരുതലോടുകൂടിയാണ് പോലീസ് നീങ്ങിയത്. രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾക്കുമെതിരെ ആദ്യതല അന്വേഷണം പൂർത്തിയാക്കി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. പ്രതികൾ ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്തിറങ്ങാതിരിക്കാനുള്ള പഴുതുകൾ അടച്ചു തന്നെയാണ് മുന്നോട്ട് പോയത്. ആ പതിനഞ്ച് പേർക്കാണ് ഇന്നിപ്പോൾ ജാമ്യം അനുവദിച്ച വാർത്ത വരുന്നത്. അങ്ങനെ അവർക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി അന്ന് അന്വേഷണം രണ്ടായി ഭാഗിച്ചു. ഇങ്ങനെയാണ് ആദ്യഘട്ട കുറ്റപത്രം നൽകുന്നതും പിന്നീട് വധശിക്ഷയിൽ വിചാരണ അവസാനിക്കുന്നതും ചരിത്രപരമായ വിധിയോടെ കേസിന്റെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിലേക്ക് പോലീസ് നീങ്ങുന്ന വാർത്തയും നമ്മൾ അറിയുന്നത്.
പിന്നീട് കേസിൽ ബാക്കിയുള്ളത് ഇരുപത് പ്രതികൾ. തെളിവ് നശിപ്പിക്കുക, പ്രതികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക, അവരെ ഒളിവിൽ കഴിയാൻ സഹായിക്കുക, സാമ്പത്തിക ഇടപാടുകൾ നടത്തുക അവർക്ക് വേണ്ടി, ഇതൊക്കെയായിരുന്നു അവർക്കെതിരെ ഉണ്ടായിരുന്ന കുറ്റം. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഗൂഢാലോചന അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൂടി അതിനകത്ത് വരുമ്പോൾ പ്രതിപട്ടിക കുറച്ചുകൂടി നീളും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് ആലപ്പുഴ വെള്ളക്കിണറുള്ള വീട്ടില് അതിക്രമിച്ചു കയറിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുമ്പിൽ വെച്ച് രഞ്ജിത് ശ്രീനിവാസനെ മൃഗീയമായി, അങ്ങനെ പറയാൻ പറ്റില്ല, മൃഗങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നവരാണ്, പ്രതികാരദാഹത്തോടെ ചെയ്യുന്നവരല്ല, നീചമായും നിന്ദ്യമായും കൊലപ്പെടുത്തിയത്. തലേ ദിവസം എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാൻ കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്കകമായിരുന്നു. അതുപോലെ തന്നെ ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല്ലപ്പെടണം എന്നിവർ വിധിക്കുന്നത്. അതായത് ആരാണ് നാളത്തെ സൂര്യോദയം കാണേണ്ടത്, ആരാണ് മരിക്കേണ്ടത്, ആരാണ് ജീവിക്കേണ്ടത് എന്ന് എന്ന് തീരുമാനിക്കുന്ന കാലന്മാരാണിവർ എന്നിവർ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞതല്ലേ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ചു പറഞ്ഞില്ലേ? വെറുതെ ആയിരുന്നില്ല ആ പറഞ്ഞത്, അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുകയായിരുന്നു. അപ്പൊ ആരാണ് നാളെ ജീവിച്ചിരിക്കേണ്ടത്, ആരാണ് മരിക്കേണ്ടത് എന്ന് ഈ കാലന്മാര് തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നു. അങ്ങനെ നാളത്തെ സൂര്യോദയം കാണാൻ രഞ്ജിത് ശ്രീനിവാസൻ ഉണ്ടാകരുത് എന്നിവർ തീരുമാനിച്ചു. ഇനിയും നോക്കണം, ഇതേ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ട് അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത് ഇങ്ങനെ തന്നെയായിരുന്നില്ലേ? അഭിമന്യുവിന്റെ വിചാരണ എവിടെ എത്തി? ആ പ്രതികൾക്ക് എന്ത് സംഭവിച്ചു? എത്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്? ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത, അഭിമന്യു കൊലക്കേസിൽ വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങാനിരിക്കുമ്പോൾ കോടതിയിൽ നിന്ന് സുപ്രധാനമായ രേഖകൾ കാണാതായി എന്നായിരുന്നു. സർക്കാർ സമ്മർദ്ദത്തിൽ എങ്ങനെയാണ് സർക്കാർ രേഖകൾ പുറത്തു പോകുന്നത് എന്ന ചോദ്യം എല്ലാ സാധാരണക്കാരെയും പോലെ നമ്മളും ചോദിച്ചു. പക്ഷേ അതിനൊന്നും ഒരു തെളിവുമില്ല, ഒരു രേഖയുമില്ല. ഉം പോപ്പുലർ ഫ്രണ്ടുകാരെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും നല്ല പൂര തെറി വരും, കുഴപ്പമില്ല. ആ തെറി വിളിക്കുന്ന ആളുകളെ ഒന്ന് നോക്കി വെച്ചാൽ മതി, അവരുടെ ഉള്ളിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നമുക്ക് മനസ്സിലാകും. ഉം ഇവര് ഈ തെറി മാത്രം വിളിച്ച് ശീലിച്ചു പോയതാണ്. വളരെ ചെറിയ പ്രായം മുതലേ വീട്ടിൽ നിന്ന് ലഭിക്കേണ്ടുന്ന നല്ല സംസ്കാരമുണ്ടല്ലോ, ആ സംസ്കാരം ലഭിക്കാതെ കുട്ടികൾ വിളിക്കുന്ന ചീത്തകളും ഇത്തരം വൃത്തികെട്ട വർത്തമാനങ്ങളും ഒക്കെ ആസ്വദിക്കും ചില വീട്ടുകാര്. ആ ആസ്വാദനമാണ് ഇപ്പോൾ ഇങ്ങനെ എത്തി നിൽക്കുന്നത്. കാരണം പിന്നീട് അവർക്ക് കൂസലില്ലാതെയാകും. മുന്നിൽ നിൽക്കുന്നത് ഉമ്മയാണെങ്കിലും കുഴപ്പമില്ല, വാപ്പയാണെങ്കിലും കുഴപ്പമില്ല, പെങ്ങളാണെങ്കിലും കുഴപ്പമില്ല. ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവര് ശീലിച്ചു പോയി. വീടിന്റെ മുമ്പില് രാവിലെ ഒരു ചായയുമായിട്ട് ഉമ്മറത്തേക്ക് വരുമ്പോൾ വീട്ടില് മുറ്റമടിക്കുന്ന പെങ്ങളുടെ തുണി താഴുന്നുണ്ടോ, മാറിടത്തിന്റെ കുറച്ച് ഭാഗമെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന ആങ്ങളമാരുള്ള നാടാണ്. അപ്പൊ ഇവരുടെ കൾച്ചർ അവിടെ മുതൽ തുടങ്ങുവാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന മാതാപിതാക്കൾക്ക് സാധിക്കാത്തത് അവരും പോക്കായത് കൊണ്ടായിരിക്കും. അപ്പൊ അത്തരം വീടുകളിൽ നിന്ന് അത്തരം കൾച്ചറുകളിൽ ഫോം ചെയ്യപ്പെട്ട ആളുകളാണ് ഈ തെറിയുമായിട്ട് വരുന്നത്. ഏ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കത് സഹിക്കാൻ പറ്റില്ല. ഇവര് പൂര തെറിയുമായി വരും. കാരണം എതിർഭാഗത്ത് കൊല ചെയ്യപ്പെട്ടത് രഞ്ജിത് ശ്രീനിവാസൻ എന്ന ഇവർക്ക് പിടി കണ്ണിൽ പിടിക്കാത്ത ആർ എസ് എസ്സുകാരനാണ്. ഇരിക്കട്ടെ. അപ്പോ അങ്ങനെ അഭിമന്യുവിനെ അഭിമന്യുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയിൽ നിന്ന് കാണാനില്ല. എങ്ങനെയാണിത് സർക്കാർ അറിയാതെ പുറത്തു പോകുന്നത്? ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രതിനിധിയായിട്ട് പോലും പോലീസും സംവിധാനങ്ങളുമൊക്കെ ഈ കേസിൽ കാണിച്ച അലംഭാവം എതിർഭാഗത്ത് പോപ്പുലർ ഫ്രണ്ട് ഭീകരരായതുകൊണ്ടാണ്. കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായത് വിചാരണ അട്ടിമറിക്കാനുള്ള നീക്കമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരായ നമുക്ക് എളുപ്പമാണ്. ബി ജെ പി നേതാവായ രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ വളരെ വേഗമാണ് പ്രതികളെ പിടികൂടിയത് നമ്മൾ കണ്ടത്. അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന നടപടി വരെ എത്തി. കാരണം എന്താ? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താവാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ബി ജെ പി അടക്കം രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതക കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അഭിമന്യുവിന്റെ കേസിലെത്തുമ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവിയായി പോയി അഭിമന്യു. ചിത്രം മാറി.
അഭിമന്യു കൊല്ലപ്പെടുന്ന സമയത്ത് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? ആ കസേരയിൽ ഇപ്പോഴും അദ്ദേഹം തന്നെയല്ലേ ഇരിക്കുന്നത്? പോലീസും സംവിധാനങ്ങളും എല്ലാം ഭരണപക്ഷത്തിന് അനുകൂലമല്ലേ? എന്നിട്ട് അഭിമന്യുവിന്റെ കൊലക്കേസിൽ വിചാരണ പോലും നടന്നില്ല എന്നു മാത്രമല്ല, കേസിന്റെ സുപ്രധാനമായ രേഖകൾ കോടതിയിൽ നിന്നും കാണാതാകുക കൂടി ചെയ്യുന്ന സംഭവമുണ്ടായെന്ന് പറയുമ്പോൾ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും അലംഭാവം മാത്രമല്ല.